മദീനയിലെത്തി മൂന്നാം ദിവസമാണ് ഞങ്ങൾക്ക് റൗള സന്ദർശനത്തിനുള്ള അവസരം ലഭിച്ചത്. അരമണിക്കൂർ സമയം മാത്രമാണ് റൗള സിയാറത്തിന് ലഭിക്കുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ മാത്രമേ സമയം കിട്ടൂ. ഭൂമിയിലെ സ്വർഗത്തോപ്പെന്ന് വിശേഷിപ്പിക്കുന്ന റൗള ഷരീഫ് കണ്ട് നബി തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും അന്ത്യവിശ്രമം കൊള്ളുന്ന റൗളയ്ക്ക് അരികിലെ ഖബർസ്ഥാനങ്ങൾ അടുത്തുനിന്ന് കണ്ട് മനസ്സുരുകി പ്രാർത്ഥിച്ച് സാഫല്യം നേടാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ എത്തുന്നത് ലക്ഷങ്ങളാണ്. രാവിലെ പതിനൊന്ന് മുപ്പതിന് ആയിരുന്നു ഞങ്ങൾക്ക് സമയം അനുവദിച്ചത്. റൗളയിൽ കയറിയപ്പോൾ ളുഹർ നിസ്കാരത്തിൻ്റെ സമയം ആയതിനാൽ ഞങ്ങൾക്ക് ഒന്നേകാൽ മണിക്കൂറോളം സമയം റൗളയിൽ ചെലവഴിക്കാൻ പറ്റി എന്നത് ഈ യാത്രയിൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ.